ഉം, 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 ഉണ്ണി. ഉം, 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 ഉം.
Din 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 din.
Tin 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 tin.
Din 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 din. Din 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 din.
വീഴാൻ വേണ്ടിട്ടാ.
Din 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 din.
ഡ്യാ.
Din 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 din.
കളിച്ചേ. ഉം, ഉം, ഉം. ഡിങ്കുനെ ഉറക്കട്ടെ. ഡിങ്കു മതി. ഡിങ്കു, എന്റെ ഡിങ്കു. അയ്യോ ഡിങ്കു. ഓ, അയ്യോ ഡിങ്കുന് ഡിങ്കുനില്ല, അവിടെ കിടന്ന് ഉറങ്ങിക്കോ. ആ, ഡിങ്കു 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 ഡിങ്കു.
കൂടുവിളി കൂട്ടിനെത്ത് കൊങ്ങുണ്ട് കൊങ്ങിച്ചിട്ട് കൊക്കാനാ കുഞ്ഞവിടെ കഴിഞ്ഞു. ഓണം വന്നില്ല, ഓണം വന്നാൽ, ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കുടിത്തലോ, താടി വന്നല്ലോ, കുട്ടിക്കായെ വയനല്ലേ വീട്ടിലിരുന്നാലോ.
Okay.
Pink, green, rose, yellow, Red, blue, red.
ചോദിച്ചു ബേബി, ഇപ്പം എന്താ ബാലും ബബിളും കാണാത്ത? അതെന്തിനാ ചിരിക്കണേ?
അത് ബാബു ബാലും ബബിലോ.
ഉം. അതെന്താ കാണാത്തപ്പോ?
അത് നല്ല ചിരിനെ അതടി പറഞ്ഞ്.
അതെന്താ കാണാത്തപ്പോ കാർട്ടൂണ്?
അത് കിട്ടാത്തോണ്ടാ.
ഇപ്പൊ റോമൻ ഡയാനേം കാണണ്ടല്ലോ.
അത് കാണും, പക്ഷെ ഡയാന അയ്യോ, പക്ഷെ ബാലും ബബിലും കാണില്ല. പണ്ട്
ബാലു ബാലും ബബിളും എന്താ ഇപ്പൊ കാണാത്ത?
പണ്ട് പണ്ട് ദിവസമൊക്കെ കണ്ടതാണ്,
ഇപ്പൊ കാണില്ല.
ഇപ്പൊ കാണാനില്ല.
അതെന്താ ഇപ്പൊ കാണാത്ത?
അത് കിട്ടാണ്ടാണ്.
അതെയാ? അതിനെന്തിനാ ചിരിക്കണേ?
എനിക്ക് പഠിച്ച് പഠിച്ച് എനിക്ക് ഡോക്ടറായിട്ട് എനിക്ക് അച്ഛനെ അമ്മേനെ നോക്കണം.
ആണോ? നല്ല കുട്ടിയാണല്ലോ. അപ്പോൾ ഉണ്ണി നന്നായി പഠിക്കോ? അതെയാ? എന്നിട്ട്
ഞാനില്ല, നന്നായി പഠിച്ച് പഠിച്ച് ഇങ്ങനെ ഡോക്ടറാവോ?
പിന്നെന്താ, ഉണ്ണി പഠിച്ചാ പിന്നെ ഉണ്ണി ഡോക്ടറാവില്ലേ? പിന്നെന്താ?
ശരിക്കുള്ള ശരിക്കുള്ള ഡോക്ടർ അമ്മ?
അതെ, ശരിക്കുള്ള ഡോക്ടർ.
എന്തെങ്കിലും അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ അതൊക്കെ ഞാൻ നോക്കണ്ടേ?
ഉം. പിന്നെ നോക്കണം. അച്ഛനമ്മനെ ജോലി ചെയ്തിട്ട് നോക്കണം.
എന്നിട്ട്
ഉം.
അമ്മേനെ അച്ഛനൊക്കെ നോക്കണം.
ഉം.
അമ്മേനെ അച്ഛൻ്റെ വയ്യായൊക്കെ നോക്കണം.
ഉം.
അമ്മേൻ്റെ അമ്മ അമ്മ അച്ഛനും പോകുമ്പോ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിന്നോളാട്ടാ. അമ്മ അവരോട് നിന്നോളാം ഞാൻ.
ഉം.
ഓക്കെ.
അമ്മ അച്ഛനും എങ്ങടെ പോണ?
അമ്മ അച്ഛനും ജോലിക്ക് എങ്ങടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ അമ്മമ്മേൻ്റെ
ഉം. ആ, അമ്മയും അച്ഛനും ജോലിക്ക് പോയാൽ ഉണ്ണി അമ്മമ്മയുടെ കൂടെ ഇരിക്കാന്ന് അല്ലേ?
ഞാൻ അവിടെ ആ
ഓക്കെ ഓക്കെ. ഉണ്ണി ഗുഡ് ഗേളാണ് അല്ലേ?
ഉണ്ണി പഠിച്ച് പഠിച്ചിട്ട് ഡോക്ടറാകുമ്പോ ഞാൻ അവിടെ ഇരിക്കൂട്ടാ.
ഉം. ഉം. ആയിക്കോട്ടെ.
അമ്മാമ്മക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നോക്കാം.
ആ, പിന്നെന്താ, നോക്കണം, അമ്മാമ്മേനെ നോക്കണം. അസുഖം വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കണ്ടേ?
അനുവിന്
ആ, അനുവിനെ നോക്കണം.
മണി.
ആ.
അച്ഛനെ വിനീഷാണ്. ഞാനിവിടെ ഈ പാട്ട് പാടാൻ പോവാണ്. Johnny Johnny yes papa, eating sugar no papa, telling lies no papa, open your mouth. Ah ah. എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടായോ? ചേച്ചാ, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു പാട്. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, അതിന് പത്ത് ശേഷം പാട്. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. നിർത്തടാ. അവന് തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു.
നമ്മളെ നോക്കുമ്പോണ്ടല്ലോ എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
Я ищу тебя, но пропадаешь все равно.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
നന്ദിനി, വലുതാവുമ്പോ നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാം.
ഏയ്, ഞങ്ങൾ സ്വന്തക്കാരെ കല്യാണം കഴിക്കുള്ളൂ. ആ, എന്റെ ഡാഡി എന്റെ മമ്മിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്, എന്റെ മുത്തച്ഛൻ മുത്തച്ഛിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്, എന്റെ അങ്കിള് പോലും ആന്റിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുക?
നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ അങ്ങ് താഴെ പിടി, കുറച്ചുകൂടെ താത്ത് പിടിക്കട്ടെ നീ.
Singapore, Singapore, ബോംബെ, വർക്കല ബീച്ചിലെ കപ്പലടി കച്ചവടം.
കുറച്ചും കൂടെ താക്ക്. കുറച്ചും കൂടെ താക്ക്.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
എന്തേ മതിയാക്കിയോ?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
അത് കണ്ടപ്പോഴേ തോന്നി ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് അല്ലേ?
ഡെസേർട്ട് വല്ലതും, ഐസ്ക്രീമോ മറ്റോ?